ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആ രേവതിക്കുട്ടിയും അലീനയും ഭയങ്കര ത്രില്ലില്ല. അപ്പോൾ മാമച്ചായനും ഗ്രേസമ്മയും കൂടെ പോകാന്ന് പറഞ്ഞപ്പോൾ അതേ അലീന ചേച്ചിയുടെ കെയർ ടേക്കർ വരുന്നുണ്ട്, അയാളെ കണ്ടിട്ട് പോയാൽ മതി. കെയർ ടേക്കറോ? അതെ, മനു ശങ്കർ എന്നാണ് പേര്. അലീന ചേച്ചിയെ കെയർ ടേക്കറാ. അത് കേട്ടതും നീ എന്തൊക്കെയാ കൊച്ചെ പറയുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അലീന ചേച്ചിയെ സ്നേഹനികേതനത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയ ആളാ മനുവേട്ടൻ. മനുച്ചേട്ടൻ വന്നിട്ട് നമുക്ക് പോവാം. മനുച്ചേട്ടനൊന്ന് കാണണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അത് കേട്ടതും സന്തോഷത്തോടെ ഗ്രേസമ്മ മാമച്ചായനും എന്നാ ഓക്കെ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം അവരിങ്ങനെ നിൽക്കണം. അപ്പോഴേക്കും അലീനയ്ക്കൊരു ഫോൺ വരിക. ദേ മനുവേട്ടനെ വിളിക്കുന്നേ, നീ തന്നെ സംസാരിക്ക് രേവതിക്കുട്ടി എന്നും പറഞ്ഞ് ഫോൺ കൊടുക്കുക. ഹലോ മനുവേട്ടാ, ആ എത്തിയോ? ദേ ഇതിലെ ഈ സ്ഥലത്ത് കൂടെ നേരെ വന്നാൽ മതി. ആ ആ എന്നാ ശരി മനുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം മനു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല സ്റ്റൈലായിട്ട് നടന്നു വരിക. അത് കണ്ടതും നമ്മുടെ രേവതിക്കുട്ടി ചോദിക്കുക, അലീന ചേച്ചി ആരാ ഇതുവരെ കണ്ടില്ലല്ലോ, മനുവേട്ടൻ വന്നില്ലേ, പറ്റിക്കുവാണോ? ഏ ഇല്ല, ദേ വരുന്നു മനുവേട്ടൻ എന്നും അലീന പറയുക. അത് കേട്ടതും രേവതിക്കുട്ടി നോക്കുക. അപ്പം മനുവിനെ കണ്ടതും രേവതിക്കുട്ടി ചോദിക്കുക, ആര്, ആ ബ്ലാക്ക് ഷർട്ടോ? അതെ, അത് തന്നെയാ മനുവേട്ടൻ. ആ കൂളിംഗ് ഗ്ലാസ് വെച്ചതോ? അതേടി. അത് കേട്ടതും എൻ്റെ കർത്താവേ, കണ്ടിട്ട് ശരിക്കും ഒരു ഫിലിം സ്റ്റാറിനെ പോലെ ഉണ്ടല്ലോ ചേച്ചി. അത് കേട്ടതും ഉം മനുവേട്ടനെ കാണാൻ ഗ്ലാമറാ, സുന്ദരനാ, അത് മാത്രമല്ല നന്നായിട്ട് കെയർ ചെയ്യും, നല്ല സ്നേഹമാ, അവിടുത്തെ മുത്തശ്ശിയെ പോലെ തന്നെ മനുവേട്ടൻ. ആണോ? ഷോ, എന്നാലും സത്യമായിട്ടും ഒരു ഫിലിം സ്റ്റാറിനെ കാണുന്ന ഒരു ഫീലുണ്ട് ചേച്ചി, അത്രയ്ക്ക് ഭംഗിയുണ്ട് മനുവേട്ടനെ കാണാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി സന്തോഷത്തോടെ അങ്ങോട്ട് ഓടിച്ചെല്ലുക. ഹായ് മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്. രേവതിക്കുട്ടി, അതെ ഞാൻ തന്നെയാ രേവതിക്കുട്ടി. ഹാ മനസ്സിലായി മനസ്സിലായി, ഓടി മനുച്ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. ആ മനുവേട്ടാ സത്യം പറയാലോ, ഒരു സത്യം വിളിച്ചു പറയട്ടെ. എന്താ എന്താ രേവതി മോളെ? അതെ മനുച്ചേട്ടനെ കാണാൻ ശരിക്കും ഒരു ഫിലിം സ്റ്റാറിനെ പോലെയുണ്ട്. പോ കളിയാക്കാതെ. അല്ലെന്നേ ഞാൻ കാര്യാ പറഞ്ഞത്. വേണമെങ്കിൽ എൻ്റെ അതെ ആൻറ്റിയോടും അങ്കിളോടും ചോദിക്ക്. ആൻറ്റി അങ്കിളോ? അതെ മനുവേട്ടാ, ഇവള് ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ വീട്ടുകാരെ ഇവൾ ആൻറ്റിന്നും അങ്കിളെന്നൊക്കെ വിളിക്കുന്നത്. അവർക്ക് നല്ല സ്നേഹമാ ഇവളോട്, എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കും, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും, അത്രയ്ക്ക് സ്നേഹം നിറഞ്ഞ കുടുംബമാ. അതൊക്കെ ഒരു ഭാഗ്യാ മോളെ. എന്തായാലും നിന്നെ നോക്കുന്നവര് നല്ലവരാണല്ലോ, അത് മതി, അത്രയും മതി ഈ ഏട്ടന് എന്നൊക്കെ മനോഹർ സോറി മനുശങ്കർ പറയുക. അത് കേട്ടതും ആകെ സന്തോഷത്തോടെ നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ നിൽക്കുക. ആ എന്നാ വാ, മമ്മിയെയും മാമച്ചായനെയും പരിചയപ്പെടാം എന്നും പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചോണ്ടല്ല. അപ്പം നമ്മുടെ ഗ്രേസമ്മയും മാമച്ചായനും അവിടെ ഇരിക്കുക. ആൻറ്റി അങ്കിളെ ഇങ്ങ് വന്നേ, ദേ നോക്കിയേ, ഇതാണ് മനുച്ചേട്ടൻ. മനുച്ചേട്ടൻ അല്ലേ? ഇതാണോ അലീനയുടെ കെയർ ടേക്കർ? അതെ, ഇതാണ് അലീനയുടെ അലീന ചേച്ചിയുടെ കെയർ ടേക്കർ. ആ കെയർ ടേക്കർ എന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ ഒരാളായിരിക്കില്ല എന്ന്. എന്തായാലും സൂപ്പറായിട്ടുണ്ട് കാണാൻ. ഞങ്ങൾ വിചാരിച്ചു നല്ല തടിയും പൊക്കമൊക്കെ ഉള്ള എല്ലാ റൗഡിനെ പോലെ ഇരിക്കുമെന്ന്, ഇതിപ്പോ സിനിമാ നടനെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറയാ. അത് കേട്ടതും സത്യമായിട്ടും ഇല്ലേ ആൻറ്റി, ഇത് തന്നെയാ ഞാനും മനുചേട്ടനോട് പറഞ്ഞത്. അപ്പം മനുചേട്ടൻ വിശ്വസിക്കുന്നില്ല. അത് കേട്ടതും നമ്മുടെ അലീനയ്ക്ക് ചിരി വരിക. ഒന്ന് മിണ്ടാതിരീടി കൊച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന രേവതിക്കുട്ടിയെ കളിയാക്കുക. മനുചേട്ടാ ദേ എന്നാലേ ഇന്ന് കുറച്ചേരം ഞങ്ങളോടൊപ്പം ഇവിടെ ചെലവഴിച്ചിട്ട് പോയാൽ മതി. ഓക്കെ ആയിക്കോട്ടെ, അതിനെന്താ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളോടൊപ്പം ചെലവഴിച്ചിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് പോവാം, എന്താ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഇങ്ങനെ നിൽക്കുക. അപ്പോഴോ എന്നാ പിന്നെ നമുക്കെല്ലാവർക്കും ഒരു ഐസ്ക്രീം ആയാലോ? അയ്യോ അങ്കിളിനും ആൻറ്റിക്കും കഴിക്കാൻ പാടില്ല മനുചേട്ടാ. അതെന്താ, അവർക്ക് ഷുഗറൊക്കെ ഉള്ളതാ, അതുകൊണ്ട് ഐസ്ക്രീമൊന്നും കഴിച്ചുകൂടാ. ഓ പിന്നെ ഒരു ഐസ്ക്രീം കഴിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പാടില്ല പോണില്ല. അങ്ങനെ പറഞ്ഞു കൊടുക്കും മോനെ. ഇവളെ ഞങ്ങൾ എന്നെ കൊണ്ടും ദേ ഇവളെ കൊണ്ടും ഒന്നും തീറ്റിക്കുന്നില്ല. ഒരു അവലോസുണ്ട തിന്നണമെങ്കിൽ പോലും ഇവളോട് അനുവാദം ചോദിക്കണം. അത് കേട്ടതും കഷ്ടമുണ്ട് രേവതിക്കുട്ടി. ആ അതെ, ഞാൻ വരുന്നതിന് മുമ്പ് രണ്ടെണ്ണവും ഏത് നേരവും ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പൊ ഹോസ്പിറ്റലിൽ കാശ് കൊടുക്കുന്നുണ്ടോന്നൊന്നും ചോദിച്ചു നോക്ക്. ഹോസ്പിറ്റലിലേക്ക് രണ്ടുപേർക്കും പോകേണ്ട ആവശ്യമില്ല, കാരണേ ഈ ഡോക്ടർ വീട്ടിലുള്ളത് കൊണ്ടാ എന്നും രേവതിക്കുട്ടി. അത് കേട്ടതും നമ്മുടെ മാമച്ചായൻ, പിന്നെ ഇവളൊരു ഡോക്ടറല്ലേ, അതെ ഞങ്ങളുടെ വിധി അങ്ങനെയാണ്, ദൈവം ഇപ്പൊ ആശുപത്രി പോകണ്ടെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു കാണും. ആ ഇതിനു മുമ്പ് ആശുപത്രി പോകണമെന്ന് തീരുമാനിച്ചപ്പോ പോയി എന്നൊക്കെ പറയാ. അയ്യടാ കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട, ആ അവലോസുണ്ട ഞാനങ്ങ് മറക്കും, ഏയ് അത് വേണ്ട മറക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് മാമച്ചായൻ രേവതിക്കുട്ടിയെ നോക്കി സംസാരിക്കുക. അത് കേട്ടതും ഹാ ഒരു ഐസ്ക്രീമൊക്കെ തിന്നോട്ടേടി, അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ലടി എന്നൊക്കെ പറയാം. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ പിന്നെ ആര് സമാധാനം പറയും? ഞാൻ തന്നെയാ ഡോക്ടറോട് സമാധാനം പറയേണ്ടത്. ഐസ്ക്രീം കഴിക്കാം എന്നും മനു. അത് കേട്ടതും ആ ശരി മോനെ, അപ്പം എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുക്കുക. ഈ സമയം ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് അവരിങ്ങനെ നടക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേസമ്മയും മാമച്ചായനും, അലീനയ്ക്ക് ആ ഏകാശ്വാസം മനുവാണെന്ന് തോന്നുന്നു അല്ലേ അല്ലേ മാമച്ചായ? അതെ, പാവം ആ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത് ആ വീട്ടിൽ. ആ കുട്ടിയോട് ആർക്കും ഒരു സ്നേഹവുമില്ല. എല്ലാവരും അതിനെ വഴക്കുറയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവൾക്ക് കെയർ ടേക്കറായിട്ടുള്ളത് മനുശങ്കർ മാത്രമാണ്. ചിലവരൊക്കെ ഒരു വീട്ടിൽ ദൈവമാ, ദൈവങ്ങളെ പോലെയാ അവർ ജീവിക്കുന്നത്. ഇതൊരു പക്ഷേ ഇവിടെ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ആര് കണ്ടു, ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറയാ. മനുവേട്ടാ ദാ അത് നോക്കിയേ, നല്ല രസമില്ലേ മനുവേട്ടാ? ആ മനുവേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടോ? ആ വന്നിട്ടുണ്ട്. വലിയ ഫ്രണ്ട്സുകളൊന്നും എനിക്കിവിടെ ഇല്ല, എന്നാലും ഇടയ്ക്കൊക്കെ വരാറുണ്ട് എന്നൊക്കെ പറയുക. ഈ സമയം നമ്മുടെ അലീനയോട് മനു ശങ്കർ ചോദിക്കുക, അല്ല അലീന, അവിടെ നിന്ന് പോന്നിട്ട് എന്നോടെന്തൊരു വാക്ക് പറയാതിരുന്നേ? ഞാൻ പറഞ്ഞില്ല മനുവേട്ടാ, ഞാൻ രേവതി കുട്ടിയെ കാണാൻ വരണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തോടെ ഇറങ്ങിയത്. ഇങ്ങോട്ടൊന്നും വരണമെന്ന് ആഗ്രഹം ഉണ്ടായില്ല. രേവതി കുട്ടിയെ കാണണം, ഇവിടെ ഇവളുടെ സന്തോഷം കണ്ട് എനിക്ക് സന്തോഷിക്കണം, പിന്നെ ഇവൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം. സത്യം പറഞ്ഞ അവിടെ നിന്ന് മേഡം വിടുന്നുണ്ടായിരുന്നില്ല. പോണോന്ന് പറഞ്ഞപ്പോ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് വാശി പിടിച്ചു. പക്ഷെ എല്ലാം ചെയ്തു തീർത്തിട്ടാ വന്നത്. എന്നാ ഇന്നത്തെ ഒരു ദിവസം ലീവ് ചോദിക്കുകയും ചെയ്തു. നാളെ തിരിച്ചു പോണം. ആ ഞാൻ പോയില്ലെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങളാകെ കഷ്ടത്തിലാവുകയും ചെയ്യും.
അതൊന്നും വേണ്ടാന്നേ, ഒരു ദിവസവും കൂടെ നിന്ന് രേവതിക്കുട്ടിയോടൊപ്പം സന്തോഷത്തോടെ സമയം ചെലവഴിച്ചിട്ട് പോയാൽ മതി. അയ്യോ മനുവേട്ടാ, ഇന്നലെ തന്നെ ഞാൻ വന്നപ്പോൾ മാഡം അവിടെ എന്നെ വിടുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വാശിയൊക്കെ കാണിച്ച് കുറേ മുഖത്ത് നോക്കി വർത്താനമൊക്കെ പറഞ്ഞപ്പോഴാണ് എന്നെ വിട്ടത്. സാരമില്ല അലീന, അലീനയുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അലീന വാദിക്കുന്നോണ്ട് ഒരു കുഴപ്പവും ഇല്ല. അതിനെ തക തടുക്കാനോ തകർക്കാനോ ആരും വരില്ല. അലീന ധൈര്യമായിട്ടിരിക്കും, നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്കങ്ങോട്ടാന്ന്. ആൻറ്റി അവസാനം എന്തെങ്കിലുമൊക്കെ കുനിഷ്ട് കാണിച്ചാലുണ്ടല്ലോ നല്ല വർത്താനം പറയണ മുഖത്ത് നോക്കി. അന്ന് തന്നെ ഹരിയുടെ പേരും പറഞ്ഞ് രോഹിത്തിന്റെ പേരും പറഞ്ഞ് എന്തൊക്കെ കുറ്റം അലീനയെ പറഞ്ഞത്, അതൊക്കെ അലീന കാര്യമായിട്ട് എടുക്കണം. അല്ലാതെ വേലക്ക് ജോലിക്ക് നിൽക്കുന്നു എന്നും പറഞ്ഞ് ആ വീട്ടിലുള്ളവരുടെ എല്ലാ കുത്തുവാക്കുകളും സഹിക്കണമെന്നില്ല. സത്യം പറഞ്ഞ ബാലചന്ദ്രൻ സാറൊരു പാവമാ. ഞാനന്ന് ആ സംഭവം ഉണ്ടായതിനു ശേഷം ബാലചന്ദ്രൻ സാറ് എനിക്ക് നല്ല സപ്പോർട്ടാ. ആ അങ്ങനെ സപ്പോർട്ട് ഉണ്ടാകാതിരിക്കാൻ കാരണമില്ലല്ലോ. കാരണം നിന്നെ അവര് നന്നായിട്ട് സ്നേഹിച്ചിട്ടില്ല, നിന്നെ അവരെപ്പോഴും വേലക്കാരിയെ പോലെ തന്നെയാണ് കാണുന്നത്. എന്നാ നീയോ അവിടെയുള്ളവരെ സ്വന്തം കൂടപ്പുറപ്പായിട്ട് കണ്ട് അവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ ദേ നീ അവിടത്തെ ഒരാളായിട്ട് തന്നെ മാറണം എന്ന് അവിടെയുള്ളവരെന്താ വിചാരിക്കുന്നേ? നീ അവരുടെ ആരുമല്ല, നീ ഒരു വേലക്കാരി മാത്രമാണ് എന്നുള്ളത് കൊണ്ടല്ലേ നിന്നെ അവര് കെയർ ചെയ്യാത്തതും നിന്നെ അവര് സപ്പോർട്ട് ചെയ്യാത്തതും. അതുകൊണ്ട് അലീന, ഞാൻ പറയുന്നത് നീ കേൾക്കണം. അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ആൻറ്റിയെയും അങ്കിളെയും അറിയിച്ചിരിക്കണം. സാറിനെ കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ മേഡത്തിന്റെ കാര്യം മനുവേട്ടന് അറിയാലോ. ഏ ഞാൻ എന്തെങ്കിലും പറഞ്ഞാ ആ കുറ്റം നേരെ തിരിച്ച് എൻ്റെ തലയിലാവും. കഴിഞ്ഞ ദിവസം രോഹിത് വീട്ടിൽ കോളേജിൽ പഠിക്കുന്ന ഒരു ഗേൾ ഫ്രണ്ടിനെയും കൊണ്ട് വന്നു. ആ വിവരം ബാലചന്ദ്രൻ സാറിനെ വിളിച്ചറിയിക്കാൻ മുത്തശ്ശി എന്നോട് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ബാലചന്ദ്രൻ സാറിനെ നമ്മുടെ വീട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന കലണ്ടർ കൊണ്ട് കലണ്ടറിലെ നമ്പർ നോക്കി വിളിച്ചു. വിളിച്ചതും ബാലചന്ദ്രൻ സാർ എത്തി. രോഹിത്തിന്റെ കരണത്തൊരടി കൊടുത്തു. അടി കൊടുക്കണ്ടില്ലായിരുന്നു അല്ലേ മനുവേട്ടാ? ആ ഇല്ല, കൊടുക്കണ്ടില്ലായിരുന്നു. ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കണമായിരുന്നു. എന്താ അങ്ങനെ വേണമായിരുന്നു അലീനെ? അല്ല മനുവേട്ടാ, അടിക്കാതെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സാ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവർക്ക് ഇത്രയ്ക്ക് ദേഷ്യം വരില്ലായിരുന്നു. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നേ, എന്തായാലും അങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായി. എല്ലാ കാര്യവും ആ കുടുംബത്തിലുള്ളവരറിയണം. അവിടെ എന്ത് സംഭവിച്ചാലും അവിടെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞാലേ അവർക്കും അതൊരിതുണ്ടാവും. പക്ഷെ മേഡത്തിന് സ്വന്തം മകനോടല്ലേ മനുവേട്ട വിശ്വാസം ഉണ്ടാവും. ആ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മേഡം വാദിക്കുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടതും അത് ശരി തന്നെയാ. എന്തായാലും ദേ പക്ഷെ ഞാനൊരു കാര്യം പറയുള്ളൂ, ആ മാഡം അതായത് ആൻറ്റി എന്ത് പറഞ്ഞാലും അലീന അത് കാര്യമായിട്ട് എടുക്കരുത്. അവിടെ എന്ത് സംഭവിച്ചാലും അത് ഉടനെ വിളിച്ച് ആൻറ്റി അറി അങ്കിളെ അറിയിച്ചാൽ മതി, അപ്പോൾ അത് ശരിയാവും. ആ ഹാ രോഹിത് അവൻ ചെയ്തത് തെമ്മാടിത്തരമല്ലേ, പട്ട പകല് ഏ അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ? അത് കേട്ടതും തെറ്റായതുകൊണ്ടാണല്ലോ മനുവേട്ടാ ഞാനത് മുത്തശ്ശിയോട് പറഞ്ഞത്. ഞാൻ അവനോട് ചോദിക്കാനായിട്ട് ചെന്നതാ. അപ്പൊ അവൻ പറഞ്ഞു ഇത് അവൻ്റെ വീടാണ്, അവിടെ അവന് ഇഷ്ടമുള്ളത് അവൻ ചെയ്യും.
ഒന്നുകൊണ്ടും അവനെ ഇനി ചോദ്യം ചെയ്യരുതെന്നൊക്കെയാ. അങ്ങനെയുള്ളപ്പോ എനിക്കെന്ത് പറയാൻ പറ്റും മനുവേട്ടാ? ഹ, അതൊന്നും അലീന കാര്യമാക്കണ്ട. അവിടെ എന്ത് സംഭവിച്ചാലും അങ്കിളതറിയണം. അവിടെ അങ്കിളതറിഞ്ഞ് അവനോട് ചോദ്യങ്ങൾ ചോദിക്കണം, അവനെ ശിക്ഷിക്കണം, എന്നാലല്ലേ കാര്യം നടക്കൂ. അത് ശരിയാണ്. പക്ഷെ എന്നാലും എനിക്കൊരു പരിധിയില്ല മനുവേട്ടാ. ഏ ദേ ഇവളെ നോ ഇവള് നിൽക്കുന്ന ജോലി സ്ഥലത്തെ ആൾക്കാരെ പോലെയാണെങ്കിൽ അത്, പക്ഷെ ഇവിടെ ദേ വൈജ മേഡവും അങ്ങനെയല്ല. വൈജ മേഡത്തിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് മനുവേട്ടനോട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, എനിക്കറിയാം അലീന. പക്ഷെ എന്തായാലും തെറ്റ് കണ്ട നമ്മൾ തെറ്റായിട്ട് തന്നെ അതിനെ പറഞ്ഞ് ചൂണ്ടിക്കാണിക്കണം. അല്ലാതെ അവരുടെ കൂടെ നിന്ന് അതിനെ സപ്പോർട്ട് ചെയ്ത് പേടിച്ച് മാറി നിന്ന നാളെ അത് വേറെ പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്കുക. അവിടെ എന്ത് സംഭവിച്ചാലും അത് ചെയ്യണം. ആ രേവതിക്കുട്ടിക്ക് സുഖമാണല്ലോ അല്ലേ? ഇവിടെ ഒരു പ്രശ്നവും ഇല്ലേ? ഏയ് ഇല്ല മനുവേട്ടാ, എനിക്കിവിടെ ഒരു പ്രശ്നവും ഇല്ല. എന്നെ നോക്കുന്നതേ പൊന്നു പോലെയാ. ഞാൻ മേഡമൊന്നും സാറേന്നൊക്കെ വിളിച്ചപ്പോഴേ അവരെന്നെ വഴക്കു പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ ചോദിക്കാതെ തന്നെ മേടിച്ചു തരും. അത് മാത്രമല്ല, എനിക്ക് എനിക്കിവിടെ അവര് ആൻറ്റിയും അങ്കിളും അല്ല, സാറും മുത കൊച്ചമ്മയും അല്ല, അവരെനിക്ക് അച്ഛനും അമ്മയുമാ. ആ അച്ഛനും അമ്മയും ആ സ്നേഹമാ എനിക്ക് അവരിൽ നിന്നും കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഒരച്ഛനും അമ്മയും എനിക്കുണ്ടായിരുന്നെങ്കിൽ സത്യമായിട്ടും എന്നെ ഇതിനെ ഇത്രയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല മനുവേട്ടാ. അത്രയ്ക്ക് അത്രയ്ക്ക് നല്ല മനസ്സുള്ളവരാന്നേ എന്നൊക്കെ രേവതിക്കുട്ടി പറയുക. അത് കേട്ടതും നമ്മുടെ അലീന, ഇവൾക്ക് എല്ലാവരുമായി ആ നല്ലൊരു അമ്മ, അച്ഛൻ, ഏട്ടൻ, അങ്ങനെ എല്ലാവരും. എനിക്കാരുമില്ല, ഞാനാ അനാഥ, എനിക്കാണ് ആരുമില്ലാത്തത് അല്ലേ മനുവേട്ടാ? ആര് പറഞ്ഞു അലീനയ്ക്ക് ആരുമില്ലാന്ന്? അലീനയ്ക്ക് ഞാനില്ലേ എന്നും നമ്മുടെ മനുവിൻ്റെ ചോദ്യം. അത് കേട്ടതും മനുവേട്ടൻ മാത്രമല്ലേ എനിക്ക് വേണ്ടി സപ്പോർട്ടിനായിട്ട് നിൽക്കുന്നത്, പക്ഷേ വേറെ ആരും എനിക്ക് വേണ്ടി ഇല്ലല്ലോ. അമ്മയെന്ന് വിളിക്കാൻ ഒരാളില്ല. എന്തിനാ ദൈവം നമ്മളിങ്ങനെ സൃഷ്ടിച്ചതെന്ന് എനിക്കറിയില്ല മനുവേട്ടാ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാന്നും അറിയില്ല. ഞാൻ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിനോട് ഞാൻ മാപ്പ് ചോദിക്കാറുണ്ട്. പക്ഷേ ദൈവങ്ങൾ എന്നെ ഇങ്ങനെ എങ്ങനെ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. പേടിക്കണ്ട അലീന, നാളെ തനിക്ക് നല്ലൊരു ജീവിതം കിട്ടും. തന്നെ സ്നേഹിക്കാൻ അറിയുന്ന തൻ്റെ അച്ഛനായിട്ടും അമ്മയായിട്ടും ഭർത്താവായിട്ടും കൂട്ടുകാരായിട്ടും പിന്നെ എല്ലാം കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കും തൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. തന്നെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരാൾ. അങ്ങനെയുള്ള ഒരു ജീവിതമായിരിക്കും തനിക്ക് കിട്ടാൻ പോകുന്നത്. ദൈവം ഒരു ചീത്ത തരുന്നുണ്ടെങ്കിൽ അത് നാളെ വലിയൊരു നല്ലതിന് വേണ്ടിയായിരിക്കും. ഇനി ഒന്നുകൊണ്ടും അലീന വിഷമിക്കരുത്. അലീനയ്ക്ക് ഞാനുണ്ട്, അനിയത്തിയായിട്ട് രേവതിക്കുട്ടിയുണ്ട്, ഇതൊക്കെ പോരെ എന്നും നമ്മുടെ മനു ചോദിക്കുക. അത് കേട്ടതും ആ ഇത് ചെറിയൊരു സന്തോഷം. പക്ഷെ ഇവളെ പോലെ സന്തോഷിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ഇവളെ പോലെ അവരൊരച്ഛനും അമ്മയായിട്ട് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചേനെ മനുവേട്ടാ എന്നൊക്കെ പറയാ. കിട്ടും അലീന, അലീനയ്ക്ക് നല്ലൊരു അമ്മയെയും അച്ഛനെയും ഒക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനു ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ഇത് കേട്ടതും രേവതിക്കുട്ടി, മനു ചേട്ടാ എനിക്ക് ഒരു ഐസ്ക്രീം കൂടെ മേടിച്ചു തരാവോ? അപ്പോ നമ്മുടെ അലീന, എടി എന്താടി ഇത്, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഹാ അവള് ചോദിച്ചോട്ടെ, അവളുടെ ചേട്ടനല്ലേ ഞാൻ. അപ്പൊ അവൾക്ക് അധികാരത്തോടെ ചോദിക്കാം. ഉം അതാണ്. ഇപ്പൊ കണ്ടോ, എൻ്റെ മനുചേട്ടൻ എനിക്ക് എന്ത് മേടിച്ചാലും തയ്യാറാ. എൻ്റെ മനുചേട്ടൻ എൻ്റെ മുത്താണ്. എൻ്റെ ഗ്രേസമ്മയും മാമച്ചായനും ഒക്കെ പോലെ. ആ പിന്നെ ഒരു സത്യം അറിയോന്നേ, ഗ്രേസമ്മയ്ക്കും മാമച്ചായനും ഒരു മകനുണ്ടായിരുന്നു. ആ മകനുണ്ടല്ലോന്നേ, കുറച്ച് ദിവസം മുമ്പ്, അതായത് ഒരു രണ്ട് രണ്ട് വർഷം മുമ്പ് മരിച്ചുപോയി ആക്സിഡന്റിൽ. അയ്യോ കഷ്ടം. ആ ആ ആ മോൻ്റെ കല്യാണമൊക്കെ നിശ്ചയിച്ചു വെച്ചതായിരുന്നു. നല്ല സുന്ദരി പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയൊക്കെ മാറാല പിടിച്ച് കിടക്കുമായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി ഞാനിപ്പോൾ ആ റൂമുണ്ടല്ലോ ഒരു എന്താ പറയുക അൾത്താര പോലെ ആക്കി വെച്ചു. അതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഗ്രേസമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. മോനെ നേരിട്ട് കാണാൻ പറ്റുന്നത് പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. അത് കേട്ട് നല്ല കാര്യം അലീ രേവതിക്കുട്ടി നീ ചെയ്തത്, നിന്റെ നന്മ എന്നും ദൈവം കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയും മനുവും രേവതിക്കുട്ടിയെ അനുഗ്രഹിക്കുകയാണ്. ഈ സമയം രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും സംസാരിച്ചൊക്കെ ഇരിക്കുക. മാമച്ചായനും ഗ്രേസമ്മയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക. നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഇല്ലല്ലോ മാമ മാമച്ചായ. അത് ശരിയാ, അവൾക്കേ അവളുടെ ആൾക്കാരെയൊക്കെ കിട്ടിയപ്പോൾ സന്തോഷമാ, നമ്മളെ ഒന്നും വേണ്ട. ഹാ അതിന് അവള് വല്ലപ്പോഴും അല്ലേ മാമച്ചായ അലീനയെ കാണുന്നുള്ളൂ. പാവം കണ്ടോട്ടേന്നേ, നമ്മൾ അതിനെ തടയണ്ട. അവള് ഓർമ്മ വെച്ച കാലം മുതൽ കാണാൻ തുടങ്ങിയതല്ല അലീനയെ, പിന്നെ മമ്മിയെയും. അങ്ങനെ വരുമ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും അവിടെ നമ്മൾ അവളെ കുറ്റപ്പെടുത്തരുത്. അവളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അവൾക്ക് വേണ്ടിയല്ലേ നമ്മളിപ്പോൾ ജീവിക്കുന്നത്, അവളുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ നമ്മളിപ്പോൾ കൂടെ നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരിക്കലും അവളെ മാറ്റി നിർത്തരുത് മാമച്ചായ. അവൾ എന്താഗ്രഹം പറഞ്ഞാലും നമ്മളത് ചെയ്തു കൊടുക്കുക തന്നെ വേണം. അവള് സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടിയൊരു ഭാഗ്യമോ മാമച്ചായ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിൽ മനുവിൻ്റെയും അലീനയുടെയും കൈ പിടിച്ച് ആ ബീച്ച് മുഴുവനും ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഒരു മാലാഖക്കുട്ടിയെ പോലെ ഇങ്ങനെ സന്തോഷത്തോടെ നടക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.